ഹാവു കോർപ്പറേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ ഒരു കമ്പനി പരിചയപ്പെടുത്താനും അതോടൊപ്പം കഴിഞ്ഞ ദിവസം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലുണ്ടായ പാർക്കിംഗ് സ്ഥലത്തുണ്ടായിട്ടുള്ള മോട്ടോർ മോട്ടോർ ഫയർ ആക്സിഡന്റ്, തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ചെയ്യാൻ പോ ഉദ്ദേശിക്കുന്ന കുറച്ച് സേവനങ്ങളെ പറ്റി പറയാനും വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഹാവു കോർപ്പറേഷൻ എന്നുള്ളത് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ഇന്ത്യയിലെ ആദ്യമായിട്ട് മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം രൂപീകരിച്ചിട്ടുള്ള ആദ്യത്തെ കമ്പനിയാണ്. സാധാരണ രീതിയിൽ ഏത് വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ക്ലെയിം സപ്പോർട്ടും ഏത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് എടുത്തിട്ടുണ്ട് എടുത്തിട്ടുള്ളതായാലും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് കമ്പനിയുടെ സേവന രീതി. ഇപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു അഞ്ഞൂറിലധികം വാഹനങ്ങൾ കത്തി നശിച്ചിട്ടുണ്ട് എന്നാണ് മീഡിയയിലൂടെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്രയും ആളുകൾക്ക് സൗജന്യമായിട്ട് നമ്മൾ ക്ലെയിം രജിസ്റ്റർ ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ ഓൾറെഡി അവർക്കൊരു ലോസ് വന്നിരിക്കുന്ന സമയമാണ്. ഇനി അതിൻ്റെ പേപ്പർ വർക്കുകൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇൻഷുറൻസ് ഓഫീസുകളിൽ കയറി ഇറങ്ങണം, അതിൻ്റെ പേപ്പറുകൾ കളക്ട് ചെയ്യണം, ഈ പേപ്പറുകൾ ഇത് ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത് ക്ലെയിം ആദ്യം ഇന്റിമേറ്റ് ചെയ്യണം, പിന്നെ ക്ലെയിം രജിസ്റ്റർ ചെയ്യണം, പിന്നെ സർവേയറെ അറേഞ്ച് ചെയ്യണം, പിന്നെ ക്ലെയിം സെറ്റിൽ ചെയ്യണം. ഇത്രയും പ്രോസസ്സിൽ ഈ ഹാവു കോർപ്പറേഷൻ എത്ര ആളുകളാണോ നമ്മളെ അടുത്ത് വരുന്നത് അത്രയും ആളുകൾക്ക് ഫ്രീ ആയിട്ട് ഈ സംഭവങ്ങൾ ചെയ്തു കൊടുക്കും. അതാണ് ഈ ഒരു സമയത്ത് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സേവനം. സാധാരണ രീതിയിൽ നമ്മളതൊരു ക്ലെയിം രജിസ്ട്രേഷന് ഇരുന്നൂറ്റമ്പത് രൂപയും ക്ലെയിം സെറ്റിൽമെന്റിന് എത്ര രൂപയാണോ ചെലവാ എത്ര രൂപയാണോ അവർക്ക് കിട്ടിയത് അതിൻ്റെ ഒരു വൺ പെർസെൻറ്റേജ് മേടിച്ചിട്ടാണ് ഇങ്ങനെ ഒരു സർവീസ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഒരു ഡിസാസ്റ്റർ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ ഒരു ഉത്തരവാദിത്വം എന്നുള്ള നിലയ്ക്കാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇതിന്റെ ഞങ്ങളിത് ചെയ്യുന്നു എന്ന് അറിഞ്ഞിട്ട് ഒന്ന് രണ്ട് പേര് ഇന്നലെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊന്നും അവരുടെ വണ്ടിയുടെ സ്റ്റാറ്റസ് എന്താണെന്ന് ഇപ്പൊ മനസ്സിലായിട്ടില്ല. അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കയറ്റി വിടുന്നില്ല, കയറ്റി വിട്ടിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്താണോ സ്റ്റാറ്റസ് അത് നോക്കി കണ്ടിട്ട് അവരോട് വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ആരുടെങ്കിലും വണ്ടിക്ക് ഭാഗികമായിട്ടോ മുഴുവനായിട്ടോ കത്തി പിടിക്കുകയോ പോവുകയോ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളെ വിളിച്ചിട്ടുണ്ട് വെച്ചാൽ അതിന്റെ ആർ സി ഇൻഷുറൻസും അവർക്ക് അവൈലബിൾ ആയ ഡീറ്റെയിൽസ് നമുക്ക് തന്നിട്ട് ബാക്കി നമുക്ക് കളക്ട് ചെയ്തിട്ട് ഇത്രയും വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏത് ഇൻഷുറൻസ് കമ്പനിയാണ്, ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് എടുത്തതാവാം, അവരുടെ നിയറസ്റ്റ് വീടിന്റെ അടുത്തുള്ള ഒരു ഏജന്റിന്റെ അടുത്ത് നിന്ന് എടുത്തതാവാം, ബാങ്കിൽ നിന്ന് എടുത്തതാവാം, ഇപ്പോൾ ഈ ഗോൾഡ് ലോൺ സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്തതാവാം, ഉം, ഏത് എവിടെ നിന്ന് എടുത്ത ഇൻഷുറൻസ് ആയാലും, ഇപ്പോൾ ഗവൺമെന്റ് കമ്പനികളാവാം, പ്രൈവറ്റ് കമ്പനികളാവാം, ഏത് കമ്പനിയാണെന്ന് വെച്ചാലും നമുക്ക് ക്ലെയിം രജിസ്റ്റർ ചെയ്യാനും ക്ലെയിം ഇന്റിമേറ്റ് ചെയ്യാനും സെറ്റിൽ ചെയ്യാനും വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
തൃശ്ശൂർ എവിടെയാണ് ഓഫീസ്?
തൃശ്ശൂർ ഓഫീസ് ഇല്ല ഞങ്ങൾക്ക്. ഇപ്പോൾ ഒറ്റപ്പാലത്താണ് മെയിൻ ഓഫീസായിട്ടുള്ളത്. ഓൾ കേരള നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ മലപ്പുറം ജില്ലയിലേക്ക് വേണ്ടിയിട്ട് പെരിന്തൽമണ്ണയിൽ ഒരു ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ അടുത്ത മാസമായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ആക്ടിവേഷൻ. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം വന്ന സ്ഥിതിക്ക് ഇപ്പൊ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. പാട്ടുരായ്ക്കൽ നമ്മൾ ഓഫീസ് നോക്കിയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം ഓഫീസിന്റെ ആവശ്യത്തിൽ വരുന്നില്ല. കാരണം ഞങ്ങൾ ഇതേപോലെ ഫീൽഡിൽ സ്വിഗ്ഗി സൊമാറ്റോയൊക്കെ ആൾക്കാരുള്ള പോലെ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സ് ഫീൽഡിൽ ഓരോ ആർ ടി ഒന്റെ കീഴിലുണ്ടാവും. കെ എൽ എട്ടിലുണ്ടാവും, കെ എൽ നാൽപ്പത്തെട്ടിലുണ്ടാവും. അപ്പോൾ അങ്ങനെ കെ എൽ ഒന്ന് മുതൽ കെ എൽ എൺപത്തി ആറ് വരെയുള്ള എല്ലാ ആർ ടി ഒയിലും ഞങ്ങളുടെ ജീവനക്കാരുണ്ടാവും. അപ്പൊ അവർ എന്താ എന്ത് സേവനമാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ഓൺലൈനായിട്ട് ചെയ്യും. ബാക്കിയുള്ളത് അവർ ഏത് വർക്ക്ഷോപ്പിൽ നിന്നാണെന്ന് വെച്ചാൽ അത് മാനുവലായിട്ട് ഞങ്ങൾ പോയിട്ട് കളക്ട് ചെയ്തിട്ട് ആ ഫിസിക്കൽ ഡാറ്റ ഞങ്ങൾ എവിടെയാണോ എത്തിക്കേണ്ടത് അവിടെ എത്തിക്കും.
ഫുൾ കവർ ഉള്ള ആളുകൾ.
Full cover, bumper to bumper insurance ഉള്ള ആളുകൾക്കാണ് ഇതിൽ ചെയ്യാൻ പറ്റുക. തേർഡ് പാർട്ടി ഉള്ള ആളുകൾ ചെയ്യേണ്ടത് എം എ സി ടി കോടതിനെ സമീപിക്കുകയാണ് വേണ്ടത്.
അല്ലാതെ നമ്മളെ സമീപിക്കുന്നത് ഫുൾ കവർ.
ആ നമ്മുടെ സമീപിക്കേണ്ടത് ഫുൾ കവർ അല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ പുതിയ വണ്ടികൾ അല്ലെങ്കിൽ വണ്ടിക്ക് കവറേജ് ഉള്ള ആളുകളാണ് നമ്മളെ സമീപിക്കേണ്ടത്.
ഈ വണ്ടികളെ പൂർണ്ണമായിട്ട് ഏതാണ്ട് കത്തിയ പറഞ്ഞേക്ക് പല ആൾക്കാർക്കും അത് ഐഡന്റിഫൈ ചെയ്യാൻ പോലും പറ്റുന്നില്ല.
അവർക്കാണ്. ആ ആ
അപ്പൊ ചേസിസ് നമ്പർ വെച്ചിട്ടാണോ അത്?
അതെ. അപ്പൊ ചേസസ് നമ്പറോ എഞ്ചിൻ നമ്പറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് ബാക്കി ഉണ്ടാവും. അതല്ലാന്നുണ്ടെന്നുണ്ട് വെച്ചാൽ ഇപ്പോൾ എല്ലാ വണ്ടിയുടെയും എങ്ങനെ എത്ര കത്തിയാലും അങ്ങനെ മുഴുവൻ പോയില്ല എന്നാണ് ഞങ്ങൾ സർവേയർമാരായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണല്ലോ കൂടുതലും.
അത് ഉരുകി പോകാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്.
ആ, ഒരു ആ റയർ ചാൻസ് ആണെന്നാ പറയണത്. അതായത് ഇപ്പൊ അതിന്റെ ഏറ്റവും ഹെവി മെറ്റലിലാണ് ചേസസ് നമ്പറും എഞ്ചിൻ നമ്പറും മാർക്ക് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ഒറ്റയടിക്ക് അങ്ങനെ നമ്മൾ വിചാരിക്കണ അത്ര ഈസി ആയിട്ട് അത് പോവില്ല.
ചേസിസിൽ പഞ്ചിങ് ആയിരിക്കും.
പഞ്ച് ആ പെട്ടെന്ന് മെൽട്ടായിട്ട് പോവില്ല.
അപ്പൊ പതിനാ പതിനാ പതിനാറ് ഡിജിറ്റ്, പതിനേഴ് ഡിജിറ്റ് പഞ്ച് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ അതെ.
അപ്പൊ അത് ഫുള്ളായിട്ട് പോവില്ല. അതിന്റെ ഏതെങ്കിലും ലാസ്റ്റ് പോർഷൻ, ഫസ്റ്റ് പോർഷൻ കിട്ടി കഴിഞ്ഞാൽ അത് മതിയാവും.
നമുക്കൊരു ഫോർ ഡിജിറ്റ് ഒക്കെ വെച്ചിട്ട് അത് ഫൈൻഡ് ചെയ്യാൻ പറ്റും.
പിന്നെ എഞ്ചിൻ നമ്പർ ഉണ്ടാവും. എഞ്ചിൻ നമ്പർ അടിയിലായിരിക്കും. അത് പോകാനുള്ള സാധ്യതകളില്ല. നമ്പർ, ഈവൻ നമ്പർ പ്ലേറ്റിന്റെ ട്രേസസ് ഓഫ് ഒരു പോർഷൻ കിട്ടിയാലും ഇതെല്ലാം കണക്ട് ചെയ്ത് പോലീസ് അത് മാസ്റ്റർ ചെയ്ത് ഇന്ന വണ്ടിയാണെന്ന് ഐഡന്റിഫൈ ചെയ്യും.
ഈ ഒരു ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ, അല്ലേ?
ആ അതൊരു പത്ത് ലൈൻ നമ്പറാണ്. അതായത് ഒരേ സമയത്ത് ഇപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെ അടുത്തും അടിക്കും, ഓഫീസിലും അടിക്കും. അപ്പൊ അതുകൊണ്ട് ആ ഒരു നമ്പറിൽ തന്നെ വിളിച്ചിട്ടുണ്ട് വെച്ചാൽ ആർക്കും കോൾ കിട്ടാത്ത സ്ഥിതി വരില്ല. കാരണം ഒരേ സമയം പത്ത് പേർക്ക് ഫോൺ എടുക്കാവുന്ന സൗകര്യമുള്ള നമ്പറാണ്.
അത്
അതിൽ തന്നെ വാട്സപ്പ് നമ്പറും അതിൽ തന്നെ ഉണ്ട്. ആ, ആ നമ്പർ തന്നെയാണ് വാട്സപ്പ് നമ്പർ.
ആ നമ്പർ തന്നെ.
ഇമെയിൽ വഴിക്കും ബന്ധപ്പെടാം. ഇമെയിൽ I D ഉണ്ട്.
അത് നിങ്ങൾ വഴിയിട്ട് ഗുണകരമായിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ
ആ അവർക്ക് ഒരു ദിവസത്തെ ലീവ് എടുക്കാതെ അല്ലെങ്കിൽ രണ്ടു ദിവസത്തെ ലീവ് എടുക്കാതെ, പിന്നെ പലർക്കും ഇപ്പൊ ഒരു പാനിക് സിറ്റുവേഷനിലാണ്. വണ്ടി കത്തി പോയി, അതിലത്തെ പേപ്പറുകൾ അതിലുണ്ടാവുക. അപ്പൊ അതൊന്ന് റിട്രീവ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? ഒരു ഹെൽപ്പ് നമുക്ക് ചെയ്യാം. ഇൻഷുറൻസ് ആ ആ കോപ്പി ഉണ്ടാവും.
ആൾക്കാരുടെ കോപ്പി ഉണ്ടാവും.
ഇനിയിപ്പോ അല്ലെങ്കിൽ കോപ്പി എടുക്കാൻ പറ്റുന്ന ചില കമ്പനികളിൽ നിന്നൊക്കെ നമുക്ക് കോപ്പി എടുത്ത് കൊടുക്കാൻ പറ്റും.
അതുപോലെ നമുക്കിപ്പോ പരിവാഹന്റെ സൈറ്റിൽ നിന്ന് കിട്ടും.
കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ അതിന് കിട്ടും. ആർ സിയുടെ കോപ്പി അതിന് കിട്ടും. ഇൻഷുറൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അതിന് കിട്ടും. പറയണത്ര ഈസി അല്ല, എന്നാലും നമുക്കതിന് ശ്രമിച്ചാൽ കിട്ടും.
അതൊക്കെ എത്ര താമസം പിടിക്കും ഇവർക്കിത് കിട്ടാൻ?
സാധാരണ രീതിയിലുള്ള ഒരു ഇതിലെന്ന് വെച്ചാൽ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് എസ്റ്റിമേറ്റ് എടുക്കണം. അതായത് ഈ വണ്ടി ടോട്ടൽ ലോസ് ആവാൻ ആവാൻ പോവുകയാണെന്ന് വെച്ചാൽ ആ ഒരു എസ്റ്റിമേറ്റ് തന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കൊരു രണ്ട് ദിവസം കൊണ്ട് സർവേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസമൊക്കെയാണ് സാധാരണ രീതിയിൽ ഉണ്ടാവുക. ഇപ്പൊ ഒരേ ആർ ടി ഒയിലൊക്കെ ആകുമ്പോൾ ഇതിപ്പം വണ്ടി ടോട്ടൽ ലോസ് ഒക്കെ വാങ്ങിച്ചാൽ ആർ ടി ഒനും ചെറിയൊരു പങ്കുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ ജോലിഭാരം കൂടുന്നതിനനുസരിച്ചിട്ടുള്ളൊരു ഇത് വരും. ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ട് ഇത് ക്ലെയിം രജിസ്റ്റർ ചെയ്ത് ചെയ്യാന്നുള്ളതാണ്. ബാക്കിയുള്ളത് എന്തായാലും ഇനി കുറച്ച് ദിവസം വൈകിയാലും അത് കിട്ടും. ഇപ്പം ആളുകൾക്ക് ഇതിന്റെ ഒരു സപ്പോർട്ടില്ലായ്മ കൊണ്ട്, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ വണ്ടിക്ക് ഇത് എത്ര രൂപ കിട്ടുമെന്ന് അറിയാത്തത് കൊണ്ട് ഇതിന് മെനക്കെടാതിരിക്കരുത്. എല്ലാവരും അതിന് ട്രൈ ചെയ്തോട്ടെ. അതിന് ഞങ്ങളാലാവണത് ഞങ്ങൾ ചെയ്തു കൊടുക്കാം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇപ്പൊ എത്ര ദിവസം കൊണ്ട് ക്ലെയിം ചെയ്യണം അങ്ങനെ വല്ല?
സാധാരണ രീതിയിൽ ഒരാഴ്ചയുടെ ക്ലെയിം ചെയ്യേണ്ടത്. അതിനുശേഷം വൈകാണിച്ചാൽ അതിന് കാരണം കാണിച്ചിട്ട് നമ്മളൊരു വെള്ള പേപ്പറിൽ എന്ന കാരണം കൊണ്ട്, ഇപ്പം അസുഖമായിട്ടാവാം, ജോലി സ്ഥലത്തില്ലാത്തതാവാം, വേറെ എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് നമുക്കൊരു പതിനഞ്ച് ദിവസം വരെ അല്ലെങ്കിൽ ഒരു മാസം വരെയൊക്കെ അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും. അതിൽ കൂടുതലാവാന്ന് വെച്ചാൽ ഒരു തക്കതായ കാരണം തന്നെ വേണം.
ഈ ഹാവു എന്ന് പറയുന്നത് ഇൻഷുറൻസ് കവറേജ് നൽകുന്ന കമ്പനിയാണോ?
അല്ല, ഞങ്ങൾ ഇൻഷുറൻസ് അല്ല ചെയ്യുന്നത്, ഇൻഷുറൻസ് സപ്പോർട്ടാണ്. അതായത് ഞങ്ങൾ ഇൻഷുറൻസ് ഏജൻസോ ഇൻഷുറൻസ് ബ്രോക്കിംഗ് സ്ഥാപനമോ അല്ല. നമ്മൾ ചെയ്യുന്നത് മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം സപ്പോർട്ടാണ്. അതായത് ഏത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് എടുത്തുള്ള ഇൻഷുറൻസ് ആയാലും ക്ലെയിമിന് പറ്റുന്നപ്പോൾ നമുക്കൊക്കെ നിങ്ങളൊക്കെ പേഴ്സണൽ വിശ്വാസം എന്തായിരിക്കും, ഇൻഷുറൻസ് എടുത്താൽ കിട്ടണമെന്നും ചെയ്യില്ല എന്നുള്ളൊരു സംഭവം. അത് മാറിയിട്ട് ഇൻഷുറൻസ് എടുത്താൽ കിട്ടണ ഒരു സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. കാരണം
അപ്പൊ നിങ്ങൾക്ക് ലിങ്ക് ഒക്കെ എവിടുന്ന?
ഞങ്ങൾക്ക് ഒരു ക്ലെയിമിന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ കസ്റ്റമറുടെ അടുത്ത് മേടിക്കുന്നുണ്ട്. സെറ്റിൽ ചെയ്തതിന് ഒരു ശതമാനം, ഇതിലല്ല പറയുന്നത്, സാധാരണ രീതിയിൽ മേടിക്കുന്നുണ്ട്. ഒരു ക്ലെയിം രജിസ്റ്റർ ചെയ്യാൻ ഇരുന്നൂറ്റമ്പത് രൂപയും സെറ്റിൽ ചെയ്ത ക്ലെയിമിന് ഒരു ശതമാനം അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ മാക്സിമം.
ഇൻഷുറൻസ് കമ്പനികളായിട്ട് ടൈപ്പ് ഉണ്ടോ?
ആ എല്ലാ ഇൻഷുറൻസ് കമ്പനിയായിട്ടും നമ്മൾ സാധാരണ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഒഴിച്ചിട്ടുള്ള ആശുപത്രികളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, United India, New India, Oriental, Star Health എന്ന് പറഞ്ഞിട്ട് അതുപോലെയുള്ള അവര് ആണ് ഇതിൽ ഇടയിൽ നിൽക്കുന്നത്. അതേപോലെ മോട്ടോർ ഇൻഷുറൻസിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഞങ്ങളുടെ തന്നെ നമ്മൾ ഓരോ വർക്ക്ഷോപ്പും പോയി കണ്ട് വർക്ക്ഷോപ്പിൽ ഞങ്ങളുടെ ബോർഡും ബാനറൊക്കെ വെച്ച് വർക്ക്ഷോപ്പിൽ വരുന്ന ആളുകൾക്ക് പറയാം എന്ത് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ട്, അപ്പോൾ ആക്സിഡന്റ് ക്ലെയിം ആയിരുന്നു അവിടെ പോയാൽ മതി. ഇപ്പൊ സാധാരണ രീതിയിൽ ആളുകൾ ഷോറൂമുകളെയാണ് ആശ്രയിച്ചിട്ടുണ്ടായിരുന്നത്. ഷോറൂമുകളിൽ അതിന് സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സാധാരണ ഒന്നോ രണ്ടോ ഷട്ടറുള്ള ചെറിയ വർക്ക്ഷോപ്പുകൾക്കും നമ്മൾ സഹായം എത്തിക്കുകയാണ്. സഹായം എന്ന് പറഞ്ഞാൽ സർവീസ് നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇത് ഈ അടക്കമുള്ള നിയമസഹായം നമ്മൾ തന്നെയാണോ ചെയ്തു കൊടുക്കുന്നത്?
അല്ല അല്ല വക്കീലടക്കമുള്ള മോട്ടോർ ആക്സിഡന്റ് ട്രൈബ്യൂണലായിട്ടുള്ള ബന്ധപ്പെട്ട സംഭവങ്ങൾ അവരെ നേരിട്ടിട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് ഇപ്പൊ ഒന്നും അറിയാത്ത ഒരു വക്കീലിനെ അറിയാത്ത ആളൊക്കെയാണ് വേറെ എവിടെന്നെങ്കിലും തൃശ്ശൂർ വന്ന് താമസിക്കുന്ന ആളുകളൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ഗൈഡ് ചെയ്യാം.
ഫുൾ കവർ ഇൻഷുറൻസ് ഇല്ലാത്ത ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ, തേർഡ് പാർട്ടി മാത്രമുള്ളതെന്നുണ്ടെങ്കിൽ അത് വക്കീൽ വഴി വേണം ഈ നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് സമീപിക്കാനായിട്ട്. അതിന് ഇൻഷുറൻസ് കമ്പനിക്കൊന്നും ചെയ്യാനില്ല. ഏതെങ്കിലും ഒരു വക്കീലിനെ സമീപിച്ചു കഴിഞ്ഞാൽ ആള് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യും. തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രം കവറേജ് മാത്രമുള്ള ഒരു വണ്ടിയാണെങ്കിൽ. മാത്രമല്ല പോലീസിൻ്റെ മാസർ, ആർ ടി ഒയുടെ ഇത്, ഇപ്പോൾ പോലീസുകാരിപ്പോൾ ഇതൊരു ബൾക്കായിട്ടുള്ള ഒരു കേസായതുകൊണ്ട് അവർ ഒരു ഒരു മാസത്തിൽ കുറേ വണ്ടികളുടെ പേരുണ്ടാവും. അതിൽ നമ്മുടെ വണ്ടി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതതിൽ വരുത്തണം, അത് വരുമെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം, ആ ഉടമസ്ഥനെ ഉറപ്പ് വരുത്തണം. കാരണം വെച്ചാൽ
ഈ പറഞ്ഞ ഈ ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി എളുപ്പമാണ് കാര്യങ്ങൾ. അപ്പൊ അവർ അവർക്കല്ല എളുപ്പമല്ലാത്ത ശരിക്കും തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ള ആൾക്കാർക്ക് അവരല്ലേ സഹായിക്കുന്നത്?
അതെ അതെ.
അല്ല, അതായത് ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് അതിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്. അതായത് അവർക്കാണെച്ചാലും ഈ പറയുന്ന അത്ര എളുപ്പമല്ല. ഒരു ക്ലെയിം രജിസ്റ്റർ ചെയ്തിട്ട് ഒരു സർവേ അറേഞ്ച് ചെയ്യണമെന്ന് വെച്ചാൽ മിനിമം ഒരു ദിവസത്തെ പണിയെങ്കിലും അവർക്ക് പോകും. മനസ്സിലായോ? അതായത് ഒരു ജോലി ഭാരമുള്ള ആളോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് റിട്ടയർ ചെയ്ത് നിൽക്കുന്ന ഒരു ഫ്രീ ആയിട്ടുള്ള ഒരാളാണ് എന്നു വെച്ചാൽ ഓക്കെ, it's അവർക്ക് എന്നാലും ഇൻഷുറൻസ് ഓഫീസിൽ ഒന്നോ രണ്ടോ തവണ പോകേണ്ടി വരും, ഒക്കെ ചെയ്യേണ്ടി വരും. നമുക്ക് ഞങ്ങളുടെ ജോലി ഇത് മാത്രമായതുകൊണ്ട് ഞങ്ങൾക്കത് ഈസി ആയിട്ട് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
അല്ല, ഒരു സംശയം, ഈ സർവേ അറേഞ്ച് ചെയ്യുന്നത് അവരുടെ ഇൻഷുറൻസ് കമ്പനികളാണല്ലോ.
അതത് ഇൻഷുറൻസ് കമ്പനികളാണ്.
നമ്മള് ഇതിലെന്താ ചെയ്യാം?
നമ്മൾ അവർ അതായത് ക്ലെയിം ആദ്യം ഇന്റിമേഷൻ കൊടുക്കണം. ഒരു വണ്ടിക്ക് ഇന്നൊരു വാഹനം കെ എൽ നാൽപ്പത്തെട്ട് A K one two three four എന്നുള്ള വണ്ടി ആക്സിഡന്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്റിമേഷൻ കൊടുക്കണം. ആ ഇന്റിമേഷൻ നമ്മൾ കൊടുക്കും. ഇന്റിമേഷൻ കൊടുത്തതിന് ശേഷം ആ ഇന്റിമേഷൻ നമ്പർ വെച്ചിട്ട് നമ്മളൊരു ക്ലെയിം രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. ലൊക്കേഷൻ, സ്ഥലം, ഡേറ്റ്, സമയം, ഉണ്ടാകുന്ന നാശനഷ്ടമുള്ള ഇൻഷുറൻസ് പേര്, അതിന്റെ I D V details ഒക്കെ വെച്ചിട്ട് ക്ലെയിം രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. ക്ലെയിം രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിലാണ് സർവേയർ വരിക. അപ്പോൾ നമ്മൾ നമുക്ക് സാധാരണ രീതിയിൽ ഇതെല്ലാം ഒരു ഇൻഷുറൻസ് ഉള്ള ഒരാൾക്ക് ഇപ്പൊ നമുക്ക് ഒരു വണ്ടി ഓടിക്കാൻ അറിയിച്ചാൽ ലൈസൻസ് എടുക്കാൻ അറിയിച്ചതൊക്കെ അവർ ചെയ്യണത് തന്നെയാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ സ്വിഗ്ഗി സൊമാറ്റോ എന്ന് പറയുന്ന പോലെ ഒരു ഹോട്ടലിൽ അവർക്ക് തന്നെ ഡെലിവറി ഉണ്ട്, നമ്മൾ തന്നെ പോയിട്ട് പാർസൽ മേടിക്കുന്നുണ്ട്, എന്നാലും ഇങ്ങനൊരു ആളുകളുണ്ടല്ലോ. അതേപോലെ ഇതൊക്കെ അവർ സാധാരണ രീതിയിൽ ഇത്രകാലം അവർ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഈ തിരക്കുകൾ കൊണ്ടും പിന്നെ സമയക്കുറവ് കൊണ്ടും അതെല്ലാം എന്താ വെച്ചാൽ ഒരു ഓൺലൈൻ പല കാര്യങ്ങളും ഇപ്പൊ ഓൺലൈനിലും കൂടി ചെയ്യണം. അപ്പൊ അതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ സേവനത്തിന്റെ സ്വഭാവം.
നിങ്ങളിതൊക്കെ ചെയ്തു കൊടുത്തതൊക്കെ പെട്ടെന്ന് കാര്യം നടന്നിട്ടുള്ള അനുഭവങ്ങളുണ്ടല്ലേ?
പിന്നെ ബേസിക്കലി ഞങ്ങൾ ഇൻഷുറൻസ് ആണ് പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിപ്പോഴും വേറൊരു കമ്പനിയുടെ പേരിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്ന് കിട്ടിയിട്ടുള്ള അനുഭവമാണ് നമ്മൾ ഈ ക്ലെയിമിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ഈ ഒറ്റപ്പെട്ട കേസുകളും
ഇഷ്ടംപോലെ ഒറ്റപ്പെട്ട കേസുകളോ അല്ലല്ലാതെ മൂന്നാല് വണ്ടികൾ ഇപ്പോൾ ഒന്നിച്ചിട്ട് ഒരു വണ്ടി ഇടിച്ചിട്ട് അഞ്ചാറ് വണ്ടി പരിക്കേറ്റ കേസുകളൊക്കെ ഡീൽ ചെയ്തിട്ടുണ്ട്.
നടപടി ലഘൂകരിക്കാൻ നിങ്ങൾ മീഡിയേറ്ററായിട്ട്
ന- സഹായം ചെയ്യും. ഇപ്പോ ഏഹ്, ഈ പറയണ നമ്മുടെ ആരെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ട് വെച്ചാൽ തന്നെ നമ്മളിപ്പോ ആ ഒരു ദിവസമോ അര ദിവസമോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഓഫീസിൽ പോകണ കാര്യങ്ങളൊക്കെ നമ്മൾ മുഖാന്തരമാകുമ്പോൾ കുറച്ച് ഈസി ആയിട്ട് ഞങ്ങൾ പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ, അതായത് മുഴുവൻ ഞങ്ങൾക്ക് ഓൺലൈനിൽ ചെയ്യാൻ പറ്റില്ല. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് അതിന് വേണ്ടിയിട്ട് ഏഹ്, സ-
ഇത് വേറെ എത്ര ഏജൻസി ഇവിടെ ഇല്ലേ ഇപ്പോ?
ഇല്ല, ഇത് ആദ്യമായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്.
എത്ര ആളുകളുണ്ട് മൊത്തം ടീമിൽ?
ഇത് മൊത്തം ടീം നമ്മളൊരു നൂറ് പേരുടെ ടീമാണ്. പക്ഷെ നൂറ് ആയിട്ടില്ല. ഓൾ കേരള ആകുമ്പോൾ അത്രേ ഉള്ളൂ. ഇപ്പൊ ഒരു ഇരുപതിൽ താഴെ ആളുകളാണ് ഇപ്പൊ ഉള്ളത്.
കുറെ കേസുകളൊക്കെ അങ്ങനെ ചെയ്ത് തുടങ്ങി.
ആ കുറെ കേസുകൾ അപ്പൊ ഇന്നും മൂന്നോ നാലോ ക്ലെയിം വന്നിട്ടുണ്ട്. ഇതല്ല, സാധാരണ ഒറിജിനൽ ക്ലെയിമുകൾ വന്നിട്ടുണ്ട്. വന്നു.
ഇങ്ങനത്തെ വല്ലയിടത്തും ചെയ്തില്ല ടീമായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന?
ഇല്ല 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 ഇല്ല. അതിപ്പോ ഒരു ഒരു വണ്ടി ഇടി ഇടിച്ചിട്ട് കുറച്ച് വണ്ടികൾ അപകടപ്പെട്ട പോലെ.
അതല്ല, ഇതിന് വല്ല വേറെ വല്ല മുമ്പ് വണ്ടിയുടെ അപകടങ്ങളൊക്കെ ഉണ്ടായി?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ വന്നിട്ടില്ല. ഇല്ല ഇല്ല, അതുപോലെ ഇങ്ങനെ ഫ്രീ ആയിട്ടും ചെയ്തു കൊടുത്തിട്ടില്ല. അത് ആദ്യമായിട്ടാണ്.
ഒരു ഇതിലൊരു കൃത്യമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് ആവശ്യമാണ്.
പേരുകളൊന്നും പറയോ?
എന്നാലാണ് നമുക്ക് ടൈംലി ആയിട്ട് നമുക്ക് സെറ്റിൽമെന്റ് ആവുള്ളൂ.
പേരുകൾ, നിങ്ങളുടെ പേര്, മുഴുവൻ പേര് പറയൂ.
ആ, എൻ്റെ പേര് സഞ്ജീവ്, Sanjeev P V S, P V S
സജീവ്. Sajeev. കമ്പനിയുടെ
ഫൗണ്ടറാണ്.
എൻ്റെ പേര് ജിതേഷ്.
ഇനീഷ്യൽ പറയാം.
ജിതേഷ് എം.
ജിതേഷ് എം അല്ലേ?
ആ. Sarath N B.
M B.
B B A B.
M B അല്ലേ? M N B.
N B.
Vineesh Kumar G. Vineesh Kumar G.
Vineesh Kumar G.
Manoj Kumar.
Vineesh പറയൂ.
Manoj Kumar Arakkal.
പരീക്ഷയിലെ
G Vineesh.
Okay.